പാതിരാ കുർബാന കഴിഞ്ഞ് കിടക്കാനായിട്ട് ഒരുപാട് വൈകിട്ടോ. പള്ളിയിൽ നിന്ന് പോയപ്പോൾ തന്നെ മണി മൂന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എഴുന്നേറ്റ് വരാനായിട്ട് ലേറ്റായി. അപ്പോൾ ഇവിടെ അമ്മ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഞാനിപ്പോൾ അടുക്കളയിലോട്ട് കയറിയിട്ടില്ല. ഇത് ഈസ്റ്ററിനൊക്കെ വെട്ടാനായിട്ട് നിർത്തിയിരിക്കുന്ന പോത്തിനെ പോലെ രണ്ട് ക്യാപ്സിക്കം ഞങ്ങൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസങ്ങളായി പറയണം ഈസ്റ്ററിന് നമുക്ക് എടുക്കാമെന്ന്. അത്യാവശ്യം ചെടിപ്രാന്ത് അമ്മക്ക് എന്നെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. കൈ കിട്ടുന്ന സാധനങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കളക്ട് ചെയ്ത് അമ്മ ഇവിടെ വന്ന് കുത്തി പിടിപ്പിക്കാറുണ്ട്. പച്ചക്കറി വേസ്റ്റിൽ നിന്ന് കിട്ടിയ ഒരു തൈയാണ് കേട്ടോ ഈ ഒരു ക്യാപ്സിക്കം. അത് വളർന്ന് രണ്ട് മൂന്ന് കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നേരെ അടുക്കളയിലോട്ട് കിടക്കട്ടെ കേട്ടോ. അവിടെ പണികൾ എന്തോരോ എന്ന് നോക്കാം. ചേച്ചി അമ്മയും കൂടി എന്തൊക്കെയോ പണികളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ആ ചിക്കനൊക്കെ വറുത്ത് തുടങ്ങിയിട്ടാ. ഇഷ്ടവുമായിട്ടുണ്ട്. രാവിലത്തെ ബ്രെഡും ഇഷ്ടവുമാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അമ്മ മീൻകറിയൊക്കെ എല്ലാം വേഗം വേഗം ചെയ്യുവാണേ. മീൻ ഇന്നലെ പറ്റിച്ചിട്ടതായിരുന്നു കേട്ടോ. അത് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. കരളും നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഇട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. മീൻകറിയിലോട്ട് അമ്മ തേങ്ങ പിഴിഞ്ഞൊഴിക്കുവാണേ. നല്ല അടിപൊളി ചാറല്ലേ, ഓ ചോറുണ്ണാൻ കൊതിയാവണ്. അങ്ങനെ മീനൊക്കെ ഓരോന്നായിട്ട് പെറുക്കി ഇടുവാണെങ്കിൽ കാളാഞ്ചി ഉണ്ടല്ലോ, വേവിക്കുമ്പോൾ പെട്ടെന്നിങ്ങനെ വിട്ട് വിട്ട് പോണ മാംസം ഉണ്ട്. അപ്പോൾ അത് കാരണം സൂക്ഷിച്ചിടണം. അപ്പോൾ ഞാൻ അമ്മ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ, എനിക്കിപ്പോൾ വേണ്ട, ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ പണിയെടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഞാനും ചേച്ചിയും കൂടി ബ്രെഡും ഇഷ്ടവും കൂടി കഴിക്കുവാണേ. ഈ ഇഷ്ടവും ബ്രെഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയെടുക്കാനായിട്ടൊരു സ്പീഡ് കുറയും. അപ്പം ഞാൻ ദേ നമ്മുടെ ക്യാപ്സിക്കം പ്ലക്ക് ചെയ്തെടുക്കാൻ പോവാണേ. ചിക്കൻ വറുത്തിട്ട് ഒരു കറിയാക്കാം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇടാനാണ്. പിന്നെ എന്ത് നോൺ വെജ് ഉണ്ടെങ്കിലും ഒരു വെജ് നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് ക്യാബേജ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ക്യാപ്സിക്കം അരിഞ്ഞ് ഞാനിത് ചിക്കനിലേക്ക് ഗ്രേവി ആയിട്ട് ചേർക്കുന്നതിലോട്ട് ചേർത്തിട്ടുണ്ട്. ചിക്കൻ വറുത്തതും കൂടി ഇട്ട് പുരട്ടിയെടുക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞ എല്ലാ കറിയും അമ്മയല്ലേ വെച്ചത്, ഞാനെന്നാൽ ഒരു ചെമ്മീൻ കറി വെക്കാമെന്ന് കരുതി ഞാൻ ദേ ചെമ്മീൻ ഒലത്തിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ചെമ്മീൻ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഒലത്തുന്നത്, തക്കാളിയൊക്കെ ഇട്ടാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഈസ്റ്റർ വിഭവങ്ങളൊക്കെ റെഡിയായോ? അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ദിനാശംസകൾ.